ഇങ്ങനെ ഒരു ട്രാജഡി ഉണ്ടായ സമയത്ത് തന്നെ അതിലെ ഒരു യാത്രക്കാരൻ പങ്കുവച്ചിരുന്ന, മുൻപ് യാത്ര ചെയ്തിരുന്ന ഒരു യാത്രക്കാരൻ പങ്കുവച്ചിരുന്ന വീഡിയോ ഒക്കെ വലിയ തോതിൽ ഷെയർ ചെയ്യപ്പെടുകയൊക്കെ ഉണ്ടായി. ഇപ്പം വാഹനങ്ങൾ വാങ്ങുക, വിമാനം വാങ്ങുക എന്നതിനപ്പുറത്തേക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നതുമായി ബന്ധപ്പെട്ട് കൂടി ഒരു അനാസ്ഥ, അത് എയർ ഇന്ത്യക്കെതിരെ രൂക്ഷ വിമർശനമായി ഉന്നയിക്കപ്പെടുന്നുണ്ട്. എയർ ഇന്ത്യയുടെ ഉപഭോക്താക്കളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമാണ് ശരി, നമ്മുടേതാണ് എന്ന് നമ്മൾ ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് ശരി, പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കുന്നത് മനുഷ്യജീവനെ തന്നെയാണ്. അവിടെ ഒരു അനാസ്ഥ ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യങ്ങൾ സ്വാഭാവികമായും അഭിമുഖീകരിക്കേണ്ടി വരും. എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് അത്തരം പല പരാതികൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ മെയിൻ്റനൻസിൽ യാത്രക്കാരുടെ ജീവന്, അവരുടെ ഈ ജീവൻ അവിടെ നിൽക്കട്ടെ, സൗകര്യങ്ങൾക്ക്, അവരുടെ ഡിഗ്നിറ്റിക്ക് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ഈ സംവിധാനം എന്നതൊരു ചോദ്യം എയർ ഇന്ത്യ അഭിമുഖീകരിക്കേണ്ടി വരും.
തീർച്ചയായും ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ ഒരു സാധാരണ ജനങ്ങൾക്കുള്ള എല്ലാവിധ സംശയങ്ങളും ദൂരീകരിക്കേണ്ടതായിട്ടുണ്ട്. അത് എയർ ഇന്ത്യ അതിൽ തീർച്ചയായിട്ടും എയർ ഇന്ത്യ അത് ചെയ്തിരിക്കും. പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ ഏവിയേഷൻ അല്ലെങ്കിൽ അറിയാമല്ലോ, നമ്മുടെ വേൾഡിലെ തേർഡ് ലാർജസ്റ്റ് ഏവിയേഷൻ മാർക്കറ്റായി തീരുവാണ് ഇന്ത്യ. ഇന്ത്യ തന്നെ ഗ്രോത്ത് സ്റ്റേജ്, അതായത് ഏവിയേഷൻ. അപ്പോ ഇന്ന് നമ്മുടെ റെഗുലേറ്ററി ബോഡീസ്, DGCA ആയാലും നമ്മുടെ മിനിസ്ട്രി ആയാലും എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ആയാലും Bureau of Civil Aviation Security ആയാലും എല്ലാവരും വളരെ അക്കൗണ്ടബിൾ ആണ്. അതേപോലെ തന്നെ നമ്മുടെ ഓരോ ഓർഗനൈസേഷൻസും, അതായത് എയർ ഇന്ത്യ ആയാലും ഇനി ഇൻഡിഗോ ആയാലും എല്ലാവരും അക്കൗണ്ടബിൾ ആണ് ഓരോ കാര്യത്തിലും. ആ accountability is 100%. I can assure all the viewers. അതായത് ഇതിൽ യാതൊരു ഇത് വേണ്ട, സംശയവും വേണ്ട. തീർച്ചയായും ഇതെല്ലാം ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിരിക്കും. പിന്നീട് ഈ 787 എന്ന എയർക്രാഫ്റ്റ് 15 വർഷമായി മാർക്കറ്റിൽ, കൊമേഴ്സ്യൽ മാർക്കറ്റിൽ. ഇതിൽ ഇനീഷ്യൽ സ്റ്റേജസിൽ അത് ഏതൊരു എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ ഏതൊരു കോംപ്ലക്സ് സിസ്റ്റം ഡെവലപ്പ് ചെയ്താലും ഇനീഷ്യൽ സ്റ്റേജിൽ വരാവുന്ന കാര്യങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ ബോയിങ് കമ്പനിയിലുണ്ടായിരുന്ന കൾച്ചറൽ ഡിഫറൻസ് അതും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ all over the world if you see the culture, corporate culture, അത് ട്രാൻസ്ഫോമിങ്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഷെയർ മാർക്കറ്റ് ഇല്ലെങ്കിൽ അപ്പൊ അമേരിക്കയിൽ ഇത് കോൺഗ്രസിൽ വരെ പോയിരിക്കുകയാണ് ഈ ബോയിങ്ങിന്റെ ഇഷ്യൂസ്. അതായത് അവിടെ സേഫ്റ്റി കോംപ്രമൈസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കോൺഗ്രസ് അവിടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ റീസെന്റ് ഒരു വാർത്ത ഉണ്ടായിരുന്നല്ലോ, ബോയിങ്ങിനെ ഫൈൻ കൊടുക്കാൻ പോവുകയാണെന്ന്, എത്രയോ ബില്യൺ ഡോളേഴ്സ്. അപ്പോ ഇതെല്ലാം നടക്കുന്നുണ്ട്. അതൊരു കോർപ്പറേറ്റ് കൾച്ചറിന്റെ ഭാഗമായിട്ട് അതെല്ലാം ഉണ്ട്. അത് പക്ഷേ ഏവിയേഷനിൽ safety is paramount and zero tolerance. അതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അത് ചെയ്തിട്ടില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടത്, ഈ മഹാദുരന്തത്തിൽ കണ്ടത് അതാണ്. പക്ഷെ നമുക്ക് ഒരിക്കലും അതുകൊണ്ട് 787 പൂർണ്ണമായിട്ട് നിർത്താമെന്നോ ഇല്ലെങ്കിൽ 7 നിർത്തുമെന്നോ അതൊന്നും നമ്മൾ അത് സാധ്യതയില്ല. കാരണം it is very safe aircraft. വളരെ നല്ല രീതിയിൽ, വളരെ എക്കണോമിക്. സാർ അത് മിസ്റ്റർ അടിയോടി പറഞ്ഞതുപോലെ ഈ എയർക്രാഫ്റ്റ് ഡെവലപ്പ് ചെയ്തതേ അതാണ്, ഫ്യുവൽ എഫിഷ്യന്റ് ആയിരിക്കണം. അതായത് അറിയാമല്ലോ, ഇന്ന് ലോകത്തില് ഒരു ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ നഷ്ടം കൂടുതലും ലാഭം കുറവുള്ളത്, അതാണ് ഏവിയേഷൻ ഇൻഡസ്ട്രി. ആ ഏവിയേഷൻ ഇൻഡസ്ട്രിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബോയിങ് എന്ന വലിയൊരു കമ്പനി ചെയ്ത ഒരു കാര്യമാണിത്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഇഷ്യൂ കാരണം ബോയിങ്ങിനെ അല്ലെങ്കിൽ ബോയിങ് കമ്പനിയോ മൊത്തം നമ്മൾ കുറ്റപ്പെടുത്തുന്നത് നല്ലതല്ല. ഇപ്പോ ഈ കഴിഞ്ഞ 4-5 വർഷത്തിൽ ബോയിങ് കമ്പനിയിൽ നടന്ന പ്രധാന കാരണം ഇതാണ് പറഞ്ഞത്, സേഫ്റ്റി ചെറുതായിട്ട് കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. അതിന് ഡെഫിനറ്റ്ലി ഒരു കോർപ്പറേറ്റ് കൾച്ചറിൽ അതിന് അവർ they will find a way out. ഇത് ഇപ്പൊ നടന്നിരിക്കുന്ന ഇത് അവർക്ക് അതൊരു വലിയൊരു പാഠമാക്കിയിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകും.
അതിനുള്ളിൽ തന്നെയുള്ള വളരെ മുതിർന്ന ജീവനക്കാരുടെ പരാതി അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് മുന്നിൽ വന്നതാണ് എന്ന വാർത്തകൾ നമ്മൾ കാണുന്നു. സേഫ്റ്റി കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നതിനെ നമ്മൾ വളരെ സീരിയസ് ആയി കാണേണ്ട ഒന്നാണല്ലോ. അത് ശ്രീ രാജേന്ദ്രൻ, അത് ഇപ്പോൾ ഒരു എയർക്രാഫ്റ്റിലെ കോംപ്രമൈസ് ചെയ്യാൻ ഒരിക്കലും പാടില്ലാത്ത ഒന്ന് സേഫ്റ്റി തന്നെയാണ്. അത് അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്തതാണ്. ഇപ്പൊ അന്വേഷണമൊക്കെ ഉണ്ടാവേണ്ടതുണ്ട്. ബ്ലാക്ക് ബോക്സ് അടക്കം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ രണ്ട് അന്വേഷണ ഏജൻസികൾ അതിൽ ഇപ്പോൾ തന്നെ ഏർപ്പെട്ടിട്ടുണ്ട് തുടങ്ങിയ അതെല്ലാം നമ്മൾ അങ്ങ് പറഞ്ഞതുപോലെ നേരത്തെ കൂട്ടി അതിലൊരു നിഗമനത്തിലേക്ക് എത്തേണ്ടതില്ല. അതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ തുടർ അപകടങ്ങളെ കമ്പനി ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ അതിലൊരു വിശദീകരണം നൽകുകയോ ചെയ്യും എന്ന് പ്രതീക്ഷിക്കാമല്ലോ.
തീർച്ചയായും തീർച്ചയായും. ഇത് പിന്നെ ടാറ്റ, നമുക്ക് എല്ലാവർക്കും അറിയാം ടാറ്റ കോർപ്പറേറ്റ് കൾച്ചർ. ടാറ്റയുടെ ഇന്നലെ തന്നെ നമ്മൾ വായിച്ചില്ലേ, ടാറ്റ അതായത് പാസഞ്ചേഴ്സിന് 1 കോടി രൂപ കൊടുത്തു, ആശുപത്രി കെട്ടിടം നിർമ്മിക്കാമെന്ന് പറഞ്ഞു, പരിക്കേറ്റവർക്ക് കൊടുത്തു. നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു കമ്പനി തന്നെയാണ് ടാറ്റ. ഞാനൊരു 5 വർഷക്കാലം ടാറ്റയിൽ ജോലി ചെയ്തതായതുകൊണ്ട് പറയുകയല്ല, എങ്കിലും നമുക്ക് നമ്മുടെ രാജ്യത്ത് വിശ്വസിക്കാവുന്ന ഒരു കമ്പനിയാണ് ടാറ്റ. തീർച്ചയായും അവര് ഈ എയർ ഇന്ത്യ ടാറ്റയുടെ അണ്ടറിലായതുകൊണ്ട് തീർച്ചയായും അവരൊരു പരിഹാരം കാണും. അവർ ബോയിങ് ആയിട്ടോ FAA, Federal Aviation Administration ആയിട്ടോ DGCA ആയിട്ടും AAIB ആയിട്ടും ക്ലോസ്ലി കോർഡിനേറ്റ് ചെയ്തിട്ട് തീർച്ചയായും ഇതിന്റെ കാരണം അവർ കണ്ടുപിടിക്കും. കാരണം ഏവിയേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ടാറ്റയുടെ മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യമാണ്. അത് ടാറ്റ അതിലൊരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായും ഇതൊരു പാഠമാക്കിയെടുത്ത് മുന്നോട്ട് തീർച്ചയായിട്ടും സേഫായിട്ട് ജനങ്ങൾ.
അതിലെ ഉത്തരവാദിത്വവുമായി ബന്ധപ്പെട്ട പല വിമർശനങ്ങളെ ടാറ്റ ഉൾക്കൊള്ളുമെന്ന് തന്നെ വിചാരിക്കാം.